തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നടന്ന കൊലപാതക പരമ്പരയിലെ ഞെട്ടൽ അവസാനിക്കാതെ കേരളം. ഒറ്റ ദിവസം കൊണ്ടാണ് അതിക്രൂരമായി 23 വയസ്സ് മാത്രം പ്രായമുള്ള അഫാൻ 5 പേരെ കൊലപ്പെടുത്തുന്നത്. രാവിലെ തുടങ്ങിയ കൊലപാതക പരമ്പര അവസാനിച്ചത് വൈകിട്ട്. കൊലപാതകങ്ങൾ നടത്തിയതിനു ശേഷം ഒരു കൂസലുമില്ലാതെ പ്രതി പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ വിശദീകരിച്ചു. 2 ദിവസം മുൻപാണ് പെൺസുഹൃത്തിനെ വീട്ടിലെത്തിക്കുന്നത്. കൃത്യം നടത്തുന്ന ദിവസം സഹോദരൻ അഫ്സാന് ഇഷ്ടഭക്ഷണം വാങ്ങി നൽകുന്നു. സഹോദരനോട് പ്രതിക്കുണ്ടായിരുന്നത് അമിത സ്നേഹം. പിന്നെ എങ്ങനെ ഇത്രയും ക്രൂരമായി തന്റെ വേണ്ടപ്പെട്ടവരെ കൊല്ലാൻ പ്രതിക്ക് സാധിച്ചു എന്ന ഞെട്ടലിലാണ് നാട്ടുകാർ. 75 ലക്ഷം രൂപയുടെ ബാധ്യതയുടെ പേരിലാണ് താൻ കൂട്ടക്കുരുതി നടത്തിയതെന്നാണ് പ്രതി അഫാന്റെ മൊഴി. നാട്ടിലടക്കം പലരിൽ നിന്നായി വൻതുക കടം വാങ്ങിയിട്ടുണ്ടെന്ന് പ്രതി പോലീസിന് മൊഴി നൽകി. കടബാധ്യത കാരണം ജീവിക്കാൻ കഴിയില്ലെന്ന് തോന്നിയപ്പോഴാണ് എല്ലാവരെയും കൊന്ന് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതെന്നും താൻ മരിച്ചാൽ കാമുകി തനിച്ചാകുമെന്ന് കരുതിയാണ് കാമുകിയെ വീട്ടിൽ നിന്ന് വിളിച്ച് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് വെട്ടിക്കൊലപ്പെടുത്തിയതെന്നും കൂസലില്ലാതെ പ്രതി പോലീസിനോട് വെളിപ്പെടുത്തുകയായിരുന്നു. കൊല്ലപ്പെട്ട അഫാന്റെ കാമുകിയായ യുവതിയെ 2 ദിവസമായി കാണാനില്ലായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആദ്യം കൊലപ്പെടുത്തിയത് പിതൃമാതാവിനെ എന്നാണ് സൂചന. പാങ്ങോട് സ്വദേശിനി സൽമാ ബീവിയാണ് ആദ്യം കൊല്ലപ്പെട്ടത്. 88-കാരിയായ ഇവർ ഒറ്റയ്ക്കായിരുന്നു താമസം. പിന്നീട് പാങ്ങോട്, ചുള്ളാളം എന്നിവിടങ്ങളിലെത്തി പിതൃസഹോദരന്റെ വീട്ടിലെത്തി വല്യച്ഛൻ ലത്തീഫ്, ഭാര്യ ഷാഹിദ എന്നിവരെ കൊന്നു. ഒടുവിൽ സ്വന്തം വീട്ടിലെത്തി 9ാം ക്ലാസ്സുകാരനായ അനിയനെയും കാമുകിയെയും അമ്മയെയും വെട്ടി. വെട്ടേറ്റ അനിയനും കാമുകിയും തൽക്ഷണം മരിച്ചു. 2 മണിക്കൂറിനുള്ളിൽ 3 വീടുകളിലെത്തിയാണ് പ്രതി 5 പേരെ വെട്ടിക്കൊന്നത്. കൊല്ലപ്പെട്ട ഉമ്മൂമ്മയോട് ദിവസങ്ങൾക്ക് മുൻപ് ഇയാൾ ആഭരണം ആവശ്യപ്പെട്ടിരുന്നതായും അത് നൽകാത്തത് പ്രതിയെ പ്രകോപിതനാക്കിയിരുന്നു എന്നുമാണ് വിവരം. അഫാന്റെ അച്ഛൻ വിദേശത്താണ്. പിതാവിനൊപ്പം വിദേശത്തായിരുന്നു അഫാനും കുടുംബവും. ഈ അടുത്താണ് നാട്ടിലെത്തിയത്. അഫാനും അമ്മയും സഹോദരനും മാത്രമാണ് വീട്ടിൽ താമസമുണ്ടായിരുന്നത്. വിദേശത്തെ സ്പെയർ പാർട്സ് കട പൊളിഞ്ഞ വലിയ സാമ്പത്തിക ബാധ്യത താങ്ങാനാവാതെയെന്ന് മൊഴി നൽകിയിരുന്നു പ്രതി. കൊലയ്ക്ക് ശേഷം സ്വന്തം വീട്ടിലെ ഗ്യാസ് തുറന്നുവിട്ട തുണികളും മറ്റും കത്തിക്കാനും പ്രതി ശ്രമം നടത്തി. അഫാന്റെ വീട് പൊളിച്ചാണ് പോലീസ് അകത്ത് കയറിയത്. അഫാൻ തുറന്നിട്ട ഗ്യാസ് സിലിണ്ടർ പോലീസ് എത്തിയാണ് ഓഫ് ചെയ്തത്. മൃതദേഹങ്ങളിൽ മാരകമായ മുറിവുകളുണ്ടായിരുന്നു. ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു കൊലപ്പെടുത്തിയെന്നാണ് വിവരം. അഫാന്റെ വീട്ടിലുണ്ടായിരുന്നവരെ ഇന്നലെയാണ് നാട്ടുകാർ അവസാനമായി കണ്ടത്. പ്രതിക്ക് ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ഇയാൾ ആരുമായും കൂടുതൽ സംസാരിക്കാറില്ലായിരുന്നുവെന്നും പുല്ലമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. പ്രതിയും സഹോദരനുമായി 10 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. സഹോദരനെ വലിയ സ്നേഹമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ സഹോദരനൊപ്പമുള്ള ധാരാളം ചിത്രങ്ങൾ അഫാൻ പങ്കുവച്ചിട്ടുണ്ട്. പരീക്ഷ കഴിഞ്ഞ ശേഷം സ്കൂളിൽ നിന്ന് വീട്ടിലെത്തിയതായിരുന്നു അഫ്സാൻ. കൊലപ്പെടുത്തുന്നതിന് മുൻപ് അഫ്സാനെ അഫാൻ ഭക്ഷണം കഴിക്കാൻ പുറത്തു കൊണ്ടുപോയതായും സൂചനയുണ്ട്.
തിങ്കളാഴ്ച വൈകുന്നേരം 5:30-യോടെയാണ് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് അഫാൻ കടന്നുവന്നത്. സ്റ്റേഷനിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരോട് താൻ 6 പേരെ കൊലപ്പെടുത്തിയെന്ന് അറിയിച്ചു. കൃത്യമായി കൊല നടത്തിയ സ്ഥലവും യുവാവ് പോലീസിനെ അറിയിക്കുകയായിരുന്നു. 3 വിവിധ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സ്ഥലങ്ങൾ. പോലീസിന്റെ 3 ടീം ഈ 3 സ്ഥലങ്ങളിൽ എത്തുമ്പോഴാണ് കൂട്ടക്കൊലയുടെ വിവരം പുറം ലോകം അറിഞ്ഞത്. താൻ 6 കൊലപാതകം നടത്തിയെന്നാണ് ഇയാൾ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയതിനു ശേഷം വെളിപ്പെടുത്തിയത്. ഉറ്റ ബന്ധുക്കളായ 6 പേരെയാണ് കൊന്നതെന്ന് ഇയാൾ പറഞ്ഞു. പേരുമലയിൽ 3 പേരെയും ചുള്ളാളത്ത് 2 പേരെയും പാങ്ങോട് ഒരാളെയുമാണ് കൊന്നതെന്നും അവരുടെ മരണം സ്ഥിരീകരിച്ചതിനു ശേഷമാണ് താൻ വന്നതെന്നുമാണ് അഫാൻ പോലീസ് സ്റ്റേഷനിലെത്തി പറഞ്ഞത്. ഗുരുതര പരിക്കുകളേറ്റ അഫാന്റെ അമ്മ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസിലെത്തിയ പ്രതി താൻ വിഷം കഴിച്ചിരുന്നുവെന്ന് മൊഴി നൽകിയിരുന്നു. തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പ്രതി എത്തിച്ചിരുന്നു. News desk, Keralakaumudi.